Palakkad നഗരസഭയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പിയിൽ ഭിന്നത. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ പക്ഷത്തിന്റെ പട്ടിക സംസ്ഥാന നേതൃത്വം അംഗീകരിച്ചില്ല. ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അടക്കമുള്ള സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് കൈമാറിയത്. ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, മുതിർന്ന നേതാവ് എൻ ശിവരാജൻ എന്നിവർ പട്ടികയിലില്ല. ബി ജെ പി ജില്ലാ പ്രസിഡന്റുമാർ മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കണമെന്ന ധാരണ മറികടന്ന് പ്രശാന്ത് ശിവൻ സ്ഥാനാർത്ഥിയായതും തർക്കത്തിന് കാരണമായി. ഇന്ന് വീണ്ടും കോർ കമ്മിറ്റി യോഗം ചേർന്ന് പട്ടിക പുനഃപരിശോധിക്കും. സമാനമായി ഇക്കഴിഞ്ഞ ജനുവരിയിലും സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ടത്തിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കാനിരിക്കെ പാലക്കാട് ബി ജെ പിയിൽ പൊട്ടിത്തെറിയുണ്ടായിരുന്നു. പ്രശാന്ത് ശിവനെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റാകുന്നതിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. കൃഷ്ണകുമാർ പക്ഷത്തിനെതിരെ വിമർശനമുയർത്തിക്കൊണ്ട് നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും നാല് കൗൺസിലർമാരും അടക്കം ആറുപേർ രാജിവെക്കാനുള്ള നീക്കത്തിലായിരുന്നു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റാണ് പ്രശാന്ത് ശിവ. മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പ്രസിഡന്റാവാൻ മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയാണ് പ്രായപരിധി. നാലു വർഷമെങ്കിലും ബി ജെ പിയിൽ പ്രവർത്തിക്കണമെന്ന യോഗ്യത പ്രശാന്ത് ശിവനില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ ചൂണ്ടിക്കാട്ടിയത്. കേന്ദ്ര നേതൃത്വമാണ് പ്രശാന്ത് ശിവനെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റായി അന്ന് നിർദ്ദേശിച്ചത്. ജില്ലാ ആസ്ഥാന കേന്ദ്രം ഉൾപ്പെടുന്ന പാലക്കാട് മണ്ഡലം അടക്കം ഉൾക്കൊള്ളുന്നതാണ് പാലക്കാട് ഈസ്റ്റ് ജില്ല. തുടക്കത്തിൽ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചിലർ പ്രശാന്ത് ശിവന്റെ പേര് നിർദ്ദേശിച്ചിരുന്നെങ്കിലും അവസാനഘട്ടത്തിൽ പാനൽ തിരിഞ്ഞ് വോട്ടെടുപ്പ് നടത്തിയപ്പോൾ പ്രശാന്തിന്റെ പേരുണ്ടായിരുന്നില്ല. എന്നാൽ കേന്ദ്ര നേതൃത്വം തയ്യാറാക്കിയ പട്ടിക എന്ന പേരിൽ അപ്രതീക്ഷിതമായി വിവരങ്ങൾ പുറത്തുവന്നപ്പോഴാണ് പാനലിൽ മത്സരിക്കാത്ത പ്രശാന്ത് ശിവൻ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടത്. ഇതുപ്രകാരം പ്രശാന്ത് ശിവൻ നാമനിർദ്ദേശം സമർപ്പിച്ചു. സമവായത്തിലൂടെയാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ പാലക്കാട്ടെ സമവായ ചർച്ചയിലും ആറു പേരുകൾ ഉയർന്നു വന്നതോടെ നിരീക്ഷകരെത്തി രഹസ്യ വോട്ടെടുപ്പ് നടത്തി. പ്രത്യക്ഷത്തിൽ ഗ്രൂപ്പിന്റെ ഭാഗമല്ലെന്ന് പറയുമ്പോഴും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന പാനലായി ജില്ലാ general secretary A K Omanakuttan, Malampuzha മണ്ഡലത്തിലെ ബി ജെ പി നേതാവ് കെ ഷൺമുഖൻ, സി മധു എന്നിവർ ഒരു പാനലിൽ മത്സരിച്ചപ്പോൾ ജില്ലാ വൈസ് പ്രസിഡന്റും പാലക്കാട് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനുമായ പി സ്മിതേഷ്, ജില്ലാ ഭാരവാഹിയും കൗൺസിലറുമായ പി സാബു, പി ഭാസി എന്നിവർ എതിർ പാനലിലും മത്സരിച്ചിരുന്നു. ഇവരിൽ ആരെങ്കിലും ജില്ലാ പ്രസിഡന്റ് ആവുമെന്നായിരുന്നു ജില്ലാ നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇതെല്ലാം മാറിമറിഞ്ഞുകൊണ്ടാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പ്രശാന്ത് ശിവൻ തയ്യാറായതും. ഇതും അന്ന് പാലക്കാട് ബി ജെ പിയിൽ വലിയൊരു പൊട്ടിത്തെറിക്കാണ് ഇടം കൊടുത്തത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.